മൂകാംബികയിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഉടുപ്പിയിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. മൂകാംബിക പോകുന്ന റൂട്ടിലായതുകൊണ്ട് ഈ ക്ഷേത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാവരും മൂകാംബിക യാത്ര പ്ലാൻ ചെയ്യുന്നത്. കാരണം ഒരേ റൂട്ടായതുകൊണ്ട് പോകാനും വരുവാനുമുള്ള സൗകര്യമാണ് എല്ലാവരും നോക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഇതുവഴിയാണ് പ്രവേശിക്കുന്നത്. ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരുടെ വളരെ തിരക്കാണ് ഇവിടെ. ഞങ്ങൾ കാലത്ത് ഏകദേശം ഒമ്പതര മണിക്കാണ് ഇവിടെ എത്തിച്ചേർന്നത്. ദർശനം കഴിഞ്ഞ് ഭഗവാന്റെ പ്രസാദം കഴിച്ചു ഇവിടെ നിന്ന് ഞങ്ങൾ മടങ്ങുമ്പോൾ ഏകദേശം ഒരു മണി കഴിഞ്ഞിരുന്നു. അത്രയ്ക്കും നീണ്ട ക്യൂ ആയിരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ വ്യത്യസ്തമായൊരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. കടകോൽ കൃഷ്ണൻ എന്നാണ് ഈ പ്രതിഷ്ഠയെ അറിയപ്പെടുന്നത്. കാരണം വെണ്ണ കടയുന്ന കടകോലും കയറുമായി നിൽക്കുന്ന രൂപത്തിലാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. പതിമൂന്നാം നൂറ്റാണ്ടിൽ വൈഷ്ണവ സന്യാസിയായ ശ്രീ മധ്വാചാര്യരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ഗോപിചന്ദനത്തിൽ പൊതിഞ്ഞ നിലയിൽ ദ്വാരകയിൽ നിന്ന് ലഭിച്ച കൃഷ്ണവിഗ്രഹമാണ് അദ്ദേഹം ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. കനകനകിണ്ടി എന്നറിയപ്പെടുന്ന വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു ജനാല വഴിയാണ് ഭഗവാന്റെ ദർശനം ഭക്തർക്ക് സാധ്യമാകുന്നത്. പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ഭഗവാന്റെ വിഗ്രഹം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. താഴ്ന്ന ജാതിക്കാരനായ കനകദാസ് എന്നൊരു ഭക്തന്റെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ സ്വയം തിരിഞ്ഞ് പടിഞ്ഞാറോട്ട് അദ്ദേഹത്തിന് ദർശനം നൽകുകയും മതിലിൽ ഒരു വിള്ളൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്നും ഭക്തർ ആ ജനാല വഴിയാണ് ഭഗവാനെ ദർശിക്കുന്നത്. ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വളരെ പുണ്യമായി കാണുന്നൊരു ക്ഷേത്രക്കുളമാണ് മധ്വസരോവരം. വൈഷ്ണവ സന്യാസിയും ദ്വൈത ദർശനത്തിൻ്റെ കർത്താവായ ശ്രീ മധ്വാചാര്യരുടെ പേരിൽ നിന്നാണ് ഈ ക്ഷേത്രക്കുളത്തിന് ആ പേര് ലഭിച്ചത്. ഭഗവാനെ കുളിപ്പിക്കുന്നതും ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലെ മറ്റു ചടങ്ങുകൾക്കുള്ള ജലം ഈ കുളത്തിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ഈ കാണുന്ന കുളത്തിന് നടുവിലായി വളരെ പഴക്കം ചെന്നൊരു മണ്ഡപം നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിലെ ഉത്സവ ദിവസങ്ങളിൽ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിച്ചിട്ട് വഞ്ചിയിൽ കയറ്റി ഈ മണ്ഡപത്തിന് ചുറ്റും വലം വയ്ക്കുന്നൊരു ചടങ്ങുണ്ട്. ഈ പുണ്യതീർത്ഥക്കുളത്തിൽ കുളിക്കുന്നത് ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഭക്തർ കരുതുന്നത്. മാത്രമല്ല, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗംഗാദേവി ഈ ക്ഷേത്രക്കുളത്തിൽ എത്തുന്നു എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രം.
ഈ ക്ഷേത്രത്തിലെ മഠങ്ങൾ അഷ്ടമഠങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മധ്വാചാര്യരാണ് ഈ മഠങ്ങളെല്ലാം സ്ഥാപിച്ചത്. ഈ ക്ഷേത്രത്തിലെ ഭരണവും പൂജാകർമ്മങ്ങളും ഈ എട്ട് മഠങ്ങൾ മാറി മാറിയാണ് നിർവഹിക്കുന്നത്. വളരെ സവിശേഷമായൊരു ഭരണരീതിയാണ് അവർ അവലംബിക്കുന്നത്. ഉഡുപ്പി ക്ഷേത്രത്തിൻ്റെ മറുഭാഗത്തായി കാണുന്ന വളരെ പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ് ശ്രീ അനന്തേശ്വര ക്ഷേത്രം. ശിവന്റെയും വിഷ്ണുവിൻ്റെയും സാന്നിധ്യമായി അനന്തപത്മനാഭനാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്നത്. മധ്വാചാര്യർ തൻ്റെ ശിഷ്യന്മാർക്ക് വേദങ്ങൾ പകർന്നു കൊടുത്തത് ഇവിടെ വെച്ചായിരുന്നു എന്നാണ് ഐതിഹ്യം.
അമ്മ
ഉഡുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞങ്ങളുടെ മൂകാംബിക യാത്രയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കഴിയുമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ കുറച്ച് പിടിച്ചേ. ശരിയാ,
കാണില്ല, വെളി അവിടുന്ന് വെളിച്ചം വരില്ല.
കിട്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വരില്ല. ചിലത് അങ്ങനെ പ്രശ്നം വരും. നൂറ്റി ഇരുപത്തഞ്ച്.
തിരുമേനി ഈ വഴിയില്ല പറഞ്ഞ?
ആ വഴി.